നമസ്കാരം. ഇന്ന് മെയ് 22 വെള്ളി. സൗദിയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 2963 പേർ സുഖം പ്രാപിച്ചു. 13 പേർ മരിച്ചു. ആകെ രോഗമുക്തരുടെ എണ്ണം 39,003ആയി. അതേസമയം വെള്ളിയാഴ്ച 2642 പേരിൽ പുതിയതായി രോഗം സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ കോവിഡ് ബാധിതരുടെ എണ്ണം 67,719ആയി. ഇതിൽ സുഖം പ്രാപിച്ചവരും മരിച്ചവരും കഴിഞ്ഞാൽ 28,352 ആളുകളാണ് രാജ്യത്തെ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുള്ളത്. ഒരു സ്വദേശി പൌരനും വിവിധ വിദേശ രാജ്യക്കാരും ഉൾപ്പെടെ 13 പേരാണ് മരിച്ചത്. ഇതോടെ ആകെ മരണസംഖ്യ 364ആയി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 15,899 കോവിഡ് ടെസ്റ്റുകളാണ് നടന്നത്. രാജ്യത്താകെ ഇതുവരെ 6,67,057 ടെസ്റ്റുകൾ നടന്നു. 7 പേർ മരിച്ചതോടെ മക്കയിലെ ആകെ മരണസംഖ്യ 155ആയി. ജിദ്ദയിൽ 112ഉം മദീനയിൽ 43ഉം റിയാദിൽ 20ഉമാണ് ആകെ മരണസംഖ്യ. കോവിഡ് ബാധിച്ച് ചെറുതും വലുതുമായ സൗദി പട്ടണങ്ങളുടെ എണ്ണം 148ആയി. പുതിയ രോഗികളിൽ ഇന്ന് കൂടുതൽ റിയാദിലാണ്, 856 പേർ. ജിദ്ദയിൽ 403 പേരും മക്കയിൽ 289 പേർക്കും മദീനയിൽ 205 പേർക്കും ദമാമിൽ 194 പേർക്കും ദരിയയിൽ 118 പേർക്കും ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചു. നാട്ടിൽ അവധിക്ക് പോയിരുന്ന മലയാളികളടക്കമുള്ള 213 ഇന്ത്യൻ നഴ്സുമാർ സൗദിയിൽ തിരിച്ചെത്തി. കോവിഡ് കാലം വരുന്നതിനു മുമ്പ് അവധിക്ക് നാട്ടിൽ പോയവരാണിവർ. സൗദിക്ക് പുറത്ത് കുടുങ്ങിക്കിടക്കുന്ന സ്വദേശികളും വിദേശികളുമായ മുഴുവൻ ആരോഗ്യ പ്രവർത്തകരെയും തിരിച്ചു കൊണ്ടുവരണമെന്ന് ഗവൺമെന്റ് ഉത്തരവിട്ടിരുന്നു. അതിനെ തുടർന്നാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നും ഇവരെ തിരികെ കൊണ്ടുവരുന്നത്. ഇന്ത്യയിൽ നിന്നും നഴ്സുമാർ അബഹ വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നത്. നഴ്സുമാരെ അസീർ മേഖല ആരോഗ്യ കാര്യാലയ മേധാവികളും ജീവനക്കാരും പൂക്കൾ നൽകി സ്വീകരിച്ചു. ഒരാഴ്ച മുമ്പ് തബൂക്ക് വിമാനത്താവളം വഴി ഇന്ത്യയിൽ നിന്നും 200-ലധികം നഴ്സുമാരാണ് സൗദിയിൽ എത്തിച്ചേർന്നത്. ഇതിലും മലയാളികളാണ് കൂടുതൽ. അവധിയിൽ നാട്ടിലുള്ള കൂടുതൽ നഴ്സുമാരെ വരും ദിവസങ്ങളിൽ എത്തിക്കുമെന്നാണ് വിവരം. കോവിഡ് പശ്ചാത്തലത്തിൽ ചെറിയ പെരുന്നാൾ നമസ്കാരം വീടുകളിൽ വെച്ച് നിർവഹിക്കാമെന്ന് സൗദി ഗ്രാൻഡ് മുഫ്തിയും ഉന്നത പണ്ഡിത സഭ തലവനുമായ ഷെയ്ഖ് അബ്ദുൽ അസീസ് അൽ ഷെയ്ഖ് വ്യക്തമാക്കി. കോവിഡ് പോലെയുള്ള അസാധാരണ സാഹചര്യങ്ങളിൽ വീടുകളിൽ വെച്ച് ഈദുൽ ഫിത്തർ നമസ്കാരം നിർവഹിക്കുന്നത് അനുവദനീയമാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. കുട്ടികളോടും കുടുംബങ്ങളോടുമൊപ്പം കൂടുതൽ സമയം ചെലവഴിച്ച് സന്തോഷവും ആഹ്ലാദവും പങ്കുവെക്കണമെന്ന് ഗ്രാൻഡ് മുഫ്തി മാതാപിതാക്കളോട് അഭ്യർത്ഥിച്ചു.
പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടത്തരുതെന്ന് സൗദി മതകാര്യ വകുപ്പ് മന്ത്രി Doctor Abdul Latif bin Abdul Aziz Al Sheikh മുഴുവൻ ബ്രാഞ്ച് ഓഫീസുകൾക്കും നിർദ്ദേശം നൽകി. രാജ്യത്തെ വിവിധ മേഖലകളിലെ മതകാര്യ വകുപ്പ് ബ്രാഞ്ച് ഓഫീസുകൾക്ക് പ്രത്യേക സർക്കുലറിലൂടെയാണ് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകിയത്. ഇന്ന് വൈകുന്നേരം 5 മണി മുതൽ രാജ്യത്ത് സമ്പൂർണ്ണ കർഫ്യൂ ആരംഭിച്ചതായി ആഭ്യന്തര മന്ത്രാലയ വക്താവ് ലഫ്റ്റനന്റ് കേണൽ തലാൽ അൽ ഷബൂബ് അറിയിച്ചു. 27-ന് ബുധനാഴ്ച വരെയാണ് സമ്പൂർണ്ണ കർഫ്യൂ. രാജ്യത്തിന്റെ എല്ലാ പ്രദേശങ്ങളും പൊതുസ്ഥാപനങ്ങളും ഇതോടെ സുരക്ഷാ സൈന്യത്തിന്റെ കീഴിലാകും. നേരത്തെ കർഫ്യൂവിൽ ഇളവ് ലഭിച്ച സ്ഥാപനങ്ങൾക്ക് നേരത്തെയുള്ള മാനദണ്ഡങ്ങൾ പ്രകാരം തുടർന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും. നന്ദി, നമസ്കാരം.